Hello guys, welcome back to Amminisvlog. അപ്പം പപ്പയ്ക്ക് പനിയായിട്ട് ഇഞ്ചക്ഷനൊക്കെ വെച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കഴിക്കാൻ വേണ്ടി എൻ്റെ അമ്മയിൽ എൻ്റെ അപ്പനെയും അമ്മയും കൊണ്ട് ഞാൻ കയറി. ഒന്നും പറയണ്ട, ഞങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു ഗൈസ്. കാത്തിരുന്നിരുന്നിരുന്ന് കുറേ നേര നേരത്തിന് ശേഷം ഏറ്റ പ്ലേറ്റ് ഇലയൊക്കെ വന്നു. എന്നിട്ടും കുറേ കഴിഞ്ഞ് ഇതിൻ്റെ പപ്പയുടെ അമ്മയുടെ മുഖം കണ്ടറിയാം, ക്ഷമയുടെ നെല്ലിപ്പലക അവർ കണ്ടു. ഭയങ്കര ലേറ്റ്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത ന്യൂഡിൽസ് വന്നു. അമ്മയും പപ്പയും ഓർഡർ ചെയ്ത ചപ്പാത്തി, ദാൽ തടുക്കയും ചില്ലി ഗോപിയും വന്നു. ഇത് പറയുവാണെങ്കിൽ ആക്ച്വലി നൂഡിൽസ് കുഴപ്പമില്ല, വലിയ ആവറേജ് എന്നേ പറയത്തുള്ളൂ. കാരണം ആ കഴിക്കാം, തമ്മിപ്പം ഏതെന്ന് പറയാം. പിന്നെ ഞാൻ അടുത്തത് അവരുടെ പ്ലേറ്റിൽ നിന്ന് ചപ്പാത്തി എടുത്തു, ചില്ലി ഗോപി എടുത്തു. ചില്ലി ഗോപി പക്ഷേ എനിക്ക് ഇഷ്ടമായിട്ടില്ല. എനിക്കൊന്നും ഇതിനേക്കാളും നല്ലത് ഞാൻ തിന്നതുകൊണ്ടാവാം എനിക്ക് ഇഷ്ടപ്പെടാത്തത്. പക്ഷേ കഴിക്കുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ, അത് കഴിക്കാം. പിന്നെ ഞാൻ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു ഇത് വലിയൊരു സുഖമില്ല. പക്ഷേ സത്യം പറയട്ടെ, ഞാൻ അതിൻ്റെ കോളിഫ്ലവർ തിന്നാറില്ല, അതിൻ്റെ ആ സ്മെല്ലിലത്തെ സാധനം മാത്രമേ ഞാൻ തിന്നാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ദാലെടുത്തു എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സത്യം പറയാലോ ഗൈസ്, എൻ്റെ വീട്ടുകാരുണ്ടാക്കുന്നതിനത്ര ഒന്നും വരില്ല. എൻ്റെ അമ്മയും പപ്പയും നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കും. കാരണം അവർ നോർത്ത് നോർത്തിൽ നിന്നായതുകൊണ്ട് ഒക്കെ നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ എനിക്കിതൊക്കെ വെച്ച് നോക്കുമ്പം അത് സ്വർഗ്ഗം. പിന്നെ സവാള ഇല്ലാത്തൊരു ജീവിതമില്ല ഗൈസ് എനിക്ക്. അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് ഏറ്റുമാനൂർ തെള്ളകത്തെ മാതാ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് എൻ്റെ അമ്മയിൽ.